റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് വിഷയങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. സലാസുൻ സലാസുൻ മൂന്ന് വിഷയങ്ങൾ. ഇൻ കുന്ന, ആ മൂന്ന് വിഷയങ്ങളായി കഴിഞ്ഞാൽ, ഇദാ ഖറജ്ന എന്ന ഹദീസിലുണ്ട്, ആ മൂന്ന് വിഷയങ്ങൾ പുറത്തു വന്നാൽ, ലാ തൻഫഉ നഫ്സൻ ഈമാനുഹാ ലം തകുൻ ആമനത് മിൻ ഖബൽ ഔ കസബത് ഫീ ഈമാനിഹാ ഖൈറാ. അതുവരെ വിശ്വസിക്കാത്ത ആളുകൾക്ക് പിന്നെ വിശ്വാസം ഉപകരിക്കുകയില്ല. അതുവരെ തൗബ ചെയ്യാത്തവർക്ക് പിന്നീട് തൗബ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുകയില്ല. അങ്ങനത്തെ മൂന്ന് വിഷയങ്ങളുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മൂന്നെണ്ണം അൽ മസീഹുദ് ദജ്ജാൽ വദാബത്തുൽ അർളി വതുലൂഉ ശംസി മിൻ മഗ്രിബിഹാ. ഒന്ന് മസീഹുദ് ദജ്ജാലാണ്, മറ്റൊന്ന് ഭൂമിയിൽ നിന്ന് പുറപ്പെടുന്ന അത്ഭുതകരമായൊരു ജീവിയാണ്, മൂന്നാമത്തേത് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കലാണ്. ഈ മൂന്ന് വിഷയങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതുവരെ വിശ്വസിക്കാത്ത ഒരാൾക്ക് ഈമാൻ ഉപകരിക്കുകയില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും അത് നമ്മൾ കാണുകയും ചെയ്ത വിഷയങ്ങളാണ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞത്, നമുക്ക് ബോധ്യപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും തങ്ങളുടെയും സ്വഹാബത്തിന്റെയും കാലത്ത് പുലരുകയും ചെയ്ത സംഭവങ്ങളുണ്ട്. ഇന്ന് പുലർന്നുകൊണ്ടിരിക്കുന്നവയുണ്ട്, ഇനി പുലരാൻ പോകുന്നവയുണ്ട്. ഖുർആനിൽ ചില വിഷയങ്ങൾ അങ്ങനെയാണ്, നമുക്കിന്ന് ബോധ്യപ്പെട്ടവയുണ്ട്, ഇനി ബോധ്യപ്പെടാനിരിക്കുന്നവയുണ്ട്. നമ്മുടെ ഇന്നലത്തെ പരിപാടി വീക്ഷിച്ച നമ്മുടെ ഹിന്ദു സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു, അവർക്ക് ഖുർആനെ കുറിച്ചും അതിൻ്റെ ചില അത്ഭുതങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ട്. മാഷാ അല്ലാഹ്, ഭയങ്കര ഒരു സന്തോഷകരമായൊരു കാര്യമാണത്. പക്ഷെ നമ്മുടെ വിഷയം അന്ത്യനാളിൻ്റെ അടയാളങ്ങളുമായി ബന്ധപ്പെടുത്തി ആയതുകൊണ്ടാണ് അത്തരം വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാതെ പോയത്. പക്ഷെ അവർക്ക് വേണ്ടിയെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നുകയാണ്. അതൊരു നല്ല താല്പര്യം, എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ്. നമ്മൾ ദഅവത്ത് ചെയ്യുന്നു, നമ്മുടെ സുഹൃത്തുക്കളായ ഹൈന്ദവ സുഹൃത്തുക്കൾ, സഹോദരിമാർ അവരുടെ വീട്ടിലിരുന്നിട്ടോ ഇവിടെ വന്നിട്ടോ അവർ കേൾക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം. അതൊരു ദഅവത്താണ്. കാരണം ചില ഹൃദയങ്ങളിലേക്ക് അല്ലാഹു തആല സന്മാർഗം തുറന്നു കൊടുത്താൽ അവർക്ക് ഹിദായത്ത് ലഭിച്ചേക്കും.
അള്ളാഹു തആല അവർക്കൊക്കെ ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ കലാം കേൾക്കണമെന്നവർ ഇഷ്ടപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ വചനം, സ്രഷ്ടാവിൻ്റെ വാക്കുകൾ ഒന്നറിയണം എന്നവർ ആഗ്രഹം പറയുന്നത്. എപ്പോഴും നമ്മൾ ദഅവത്ത് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം, നമ്മൾ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാറുള്ളൂ. നമ്മൾ തമ്മിലാണ് വഅദ് പറയുന്നത്. ഈ പള്ളിയുടെ മുറ്റത്താണ് വഅദ് നടക്കുന്നത്. എന്തായാലും മിനിമം പള്ളിക്ക് വരുന്നവരെല്ലാം ഇങ്ങോട്ടെത്തൂ. പക്ഷേ പള്ളിയുമായി അകന്ന് ജീവിക്കുന്ന വലിയൊരു സമൂഹം മുസ്ലിമീങ്ങൾ തന്നെയുണ്ട്. അവർക്കൊക്കെ എത്തിപ്പെടാൻ പറ്റുന്ന മേഖലകൾ ഉണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് അമുസ്ലിമീങ്ങളായ ആളുകളെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് വീട്ടിൽ പോയി അവരെ ക്ഷണിക്കുക, നമ്മൾ നമ്മുടെ അതിഥികളായി നിങ്ങളൊന്ന് വരിൻ, ഒന്ന് കേൾക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരെ ഇരുത്തിയിട്ട് അവർക്ക് കൂടെ മനസ്സിലാകുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്താൽ വലിയ കൂലി കിട്ടും. പരിശുദ്ധമായ ഖുർആൻ ഒരുപാട് വിഷയങ്ങളിൽ നുബുആത്ത്, പ്രൊഫസീസ്, പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. നടക്കാൻ പോകുന്നത്, സംഭവിക്കാൻ പോകുമെന്ന് പറഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞത്. വലിയ വലിയ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ സംഭാവനകളാണ്. ആദ്യകാലത്തെ സയന്റിസ്റ്റുകൾക്ക് ഇൻസ്പിറേഷൻ കിട്ടിയത് അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്നാണല്ലോ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയങ്ങൾ ഖുർആൻ തന്നെ ചർച്ച ചെയ്തവയാണ് ചെയ്തവയാണ് സംഭവിക്കാൻ പോകുന്നവയാണ്. സംഭവിച്ചു കഴിഞ്ഞത് മനസ്സിലാകുമ്പോഴാണ് ഇനി സംഭവിക്കാനുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് ആകാംക്ഷ തോന്നുക, അല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യം തോന്നുക. പരിശുദ്ധമായ ഖുർആൻ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥ പറഞ്ഞിട്ടുണ്ട്. സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാമിന്റെ കാലത്താണത്. ഫറോവ ചക്രവർത്തി സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാമിനോട് ശത്രുതയിൽ ജീവിച്ച ഫറോവ ചക്രവർത്തി ഫിർഔൻ, റംസീസ് രണ്ടാമൻ എന്നാണ് അയാളുടെ പേര്. ഫിർഔനുമാർ ഒരുപാടുണ്ട്. ഫിർഔൻ എന്നതൊരു സ്ഥാനപ്പേരാണ്. ഒരുപാട് ഫിർഔനുണ്ട്. മൂസാ നബിയുടെ കാലത്തെ ഫിർഔന്റെ പേര് റംസീസ് രണ്ടാമൻ എന്നാണ്. വിശ്വസിച്ചിരുന്നില്ല, അള്ളാഹുവിൽ വിശ്വസിച്ചില്ല. ചെങ്കടൽ പിളർന്ന മഹാത്ഭുതം നടന്നു. ബൈബിൾ പുസ്തകം അതിനെ വിളിക്കുന്ന പേരാണ് എക്സോഡസ്. എക്സോഡസ് എന്ന് പറഞ്ഞാൽ മഹാനായ മൂസ നബിയും ഇസ്രയേലികളായ മക്കളും മുറിച്ചു കടന്ന ആ മഹാസംഭവത്തെ വിവരിക്കുന്ന ബൈബിളിന്റെ ഭാഗമാണ് എക്സോഡസ്. ഫറോവയും സൈന്യവും സമുദ്രത്തിന്റെ മധ്യത്തിലെത്തിയപ്പോൾ അള്ളാഹു എന്ത് പറഞ്ഞു? കൂടിച്ചേരാൻ വേണ്ടി പറഞ്ഞു വെള്ളത്തോട്. അങ്ങനെ മുങ്ങി മരിച്ചുപോയ ആളാണ് ഫറോവ ചക്രവർത്തി റംസീസ് രണ്ടാമൻ. അള്ളാഹു എന്താ പറഞ്ഞത്?
ഫറോവ അന്നേരം പറഞ്ഞു, ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീൽ. ഇസ്രായേൽ സന്തതികൾ, യാക്കൂബ് നബിയുടെ മക്കൾ. ഇസ്രായേൽ എന്ന വാക്കിന്റെ അർത്ഥം യാക്കൂബ് എന്നാണ്. യാക്കൂബ് നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായേൽ. ബനു ഇസ്രായേൽ, ഇസ്രായേലിന്റെ മക്കൾ, യാക്കൂബ് നബിന്റെ മക്കളിലൂടെ വന്ന കുടുംബം. അതുകൊണ്ടാ ബനു ഇസ്രായേൽ എന്ന് പറയാൻ കാരണം. അല്ല, ഇന്നത്തെ ജൂതരാഷ്ട്രത്തിന്റെ പേര് ആയിട്ടല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, യാക്കൂബ് നബിയുടെ പേരാണത്. ഇസ്രായേൽ സന്തതികളും മൂസ നബിയും ഏതൊരു പടച്ചവനിലാണോ വിശ്വസിച്ചിരിക്കുന്നത് ആ അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഫറോവ വിളിച്ചു പറഞ്ഞപ്പോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ആൽ ആന വഖദ് അസൈത ഖബ്ലു വകുൻത മിനൽ മുഫ്സിദീൻ. ഫറോവ, ഇത്രയും കാലം ഞാൻ പറഞ്ഞത് കേൾക്കാതെ നടന്നിട്ട് ഇപ്പോഴാണോ നിനക്ക് ബോധം വന്നത്? ഇപ്പോഴാണോ നീ വിശ്വസിക്കുന്നത്? നിന്റെ വിശ്വാസം സ്വീകരിക്കപ്പെടുകയില്ല. അൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. അൽയൗമ നുനജ്ജീക, നിന്നെ നാം ഇന്ന് രക്ഷപ്പെടുത്തും. ബിബദനിക, നിന്റെ ഡെഡ് ബോഡി, നിന്റെ ശവശരീരം നാം സൂക്ഷിക്കും. ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ പിൻഗാമികളായി വരാൻ പോകുന്ന ആളുകൾക്ക് നീ ഒരു ദൃഷ്ടാന്തമായി മാറാൻ നിന്റെ ശവശരീരം നാം സൂക്ഷിച്ചു വെക്കും. ഈസ നബി അലൈഹിസ്സലാമിന്റെയും മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ബി സി മൂവായിരത്തിൽ അള്ളാഹു പറഞ്ഞ വാക്കാണ്. പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങി. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കെ സ്വഹാബികൾ ഒരാളും എന്ന് ചോദിച്ചില്ല, നബിയെ എവിടെയാണ് ഫറോവയുടെ ശരീരം കിടക്കുന്നത്? എവിടെയാണത് നബിയെ? അന്ന് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ല. അവരും ഓതുന്നുണ്ട്, അൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. നിന്റെ പിൻഗാമികൾക്ക് മാതൃകയാവാൻ ഫറോവ നിന്റെ ശരീരം നമ്മൾ സൂക്ഷിച്ചു വെക്കും കേട്ടോ. സുഹാബികൾ ചോദിച്ചില്ല, നബിയെ ഇങ്ങനെ ഒരു വാക്ക് അല്ലാഹു പറഞ്ഞിട്ട് ഫറോവയുടെ ശരീരം ഞങ്ങൾക്ക് കാണാൻ കിട്ടിയിട്ടില്ലല്ലോ. ചോദിച്ചില്ല. അവർക്കറിയാം ഖുർആൻ അല്ലാഹുവിന്റെ കലാമാണ്. താബിഈങ്ങൾ ചോദിച്ചിട്ടില്ല, ഉലമാഇനോട് സംശയം ഉയർത്തിയിട്ടില്ല. അല്ലാഹു പറയുന്നു എവിടെയാണ് ശരീരമെന്നറിയില്ല. താബിഇ താബിഈകളുടെ കാലം കഴിഞ്ഞു. ആയിരത്തി നാനൂറ് കൊല്ലത്തിനിടക്ക് കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ലോകത്ത് ഓറിയന്റലിസ്റ്റുകൾ എഴുതിവിട്ടത് എവിടെ ആ ശരീരം. ഓറിയന്റലിസ്റ്റുകാർ അവരെഴുതിവിടാണ് ഖുർആനിൽ തെറ്റുണ്ട് എന്ന് വരുത്താൻ അവര് വിഫല ശ്രമം നടത്തുകയാണ്. എവിടെയാണ് ആ ശരീരം?
ആ നേരത്താണ് അല്ലാഹു ഇരുപതാം നൂറ്റാണ്ടിലേക്ക് കടക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിന്റെ ഉള്ളിൽ ഇരുപതാം നൂറ്റാണ്ടിലേക്ക് കടന്നപ്പോഴേക്കും ഈജിപ്തിന്റെ ഡെൽറ്റയിൽ നിന്ന് ശവപ്പെട്ടി കാണുന്നത്. ആ ശവപ്പെട്ടിയുടെ ഉള്ളിൽ ഉള്ളിൽ കിടക്കുന്ന മനുഷ്യൻ ആരാണെന്നറിയാൻ തിരക്കായി. ബി സി മൂവായിരങ്ങളിൽ ജീവിച്ചു പോയ ഈജിപ്ഷ്യന്മാർക്ക് മമ്മികളാക്കി സൂക്ഷിക്കാൻ, ഡെഡ് ബോഡികൾക്ക് നാശം വരാതെ സൂക്ഷിക്കാനുള്ള കഴിവ് പോലും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത് പരിശുദ്ധമായ ഖുർആനിന്റെ ഈ വാക്യം സാധിക്കാനായിരിക്കണം. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ പെട്ടികിട്ടി പരിശോധിച്ചു നോക്കി, ലണ്ടൻകാരൻ കൊണ്ടുപോയി മ്യൂസിയത്തിലേക്ക്, സയന്റിസ്റ്റുകൾ പഠിച്ചു നോക്കി, ഈജിപ്തിന്റെ പുരാതനമായ ഈജിപ്ഷ്യൻ ലിപികൾ അവരെ വായിച്ചെടുത്തു. നോക്കുമ്പോൾ മഹാനായ മൂസ നബി അലൈഹിസ്സലാമിനോട് പടപൊരുതി ചെങ്കടലിൽ അള്ളാഹു മുക്കിക്കൊന്ന റംസീസ് രണ്ടാമൻ എന്ന ഫറോവയുടെ ഡെഡ് ബോഡിയാണിത്. ആ ഡെഡ് ബോഡി ഇന്ന് കിടക്കുന്നത് ഈജിപ്തിന്റെ നാഷണൽ മ്യൂസിയത്തിൽ കിടക്കുന്നുണ്ട്. ആർക്കും പോയി കാണാൻ പറ്റും. അവിടുത്തെ അത്ഭുതം, ഏത് ഡെഡ് ബോഡിയും സൂക്ഷിക്കാൻ ചില ആർട്ടിഫിഷ്യൽ മരുന്നുകൾ ഉപയോഗിക്കണം. ഈ ഫറോവയുടെ ഡെഡ് ബോഡിക്ക് ഒരു മരുന്നും വേണ്ട, വെറും ചിൽക്കൂടിൽ വെച്ചിരിക്കുകയാണ്. മൂവായിരം കൊല്ലങ്ങൾ അഷ്റഫുൽ ഖൽക്കിന്റെ മുമ്പ് തങ്ങളുടെ കാലമാകുമ്പോഴേക്കും മൂവായിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾ കഴിഞ്ഞു. അതും കഴിഞ്ഞൊരു ആയിരത്തി നാനൂറ് കൊല്ലം കൂടെ കഴിയുമ്പോഴേക്ക് ആലോചിച്ച് നോക്കണം, അയ്യായിരം കൊല്ലം പഴക്കമുള്ള ഒരു ശരീരം അള്ളാഹുവിന്റെ വചനങ്ങളിൽ ഞാൻ സൂക്ഷിക്കുമെന്ന് അള്ളാഹു പറഞ്ഞാൽ അത് നടക്കുകയാണ്. ആ ശരീരം മനുഷ്യർക്ക്, ലോകത്തുള്ള സർവ മനുഷ്യരും സംശയാലുക്കളായ ആളുകൾക്ക്, വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിൽ അത്ഭുതം മതിയാവാത്തവർക്ക്, വിശുദ്ധ ഖുർആനിന്റെ സാഹിത്യ ഭംഗി തികയാത്തവർക്ക്, വിശുദ്ധ ഖുർആനിന്റെ ആത്മീയമായ ഉത്ബോധനം തികയാത്തവർക്ക് കണ്ണുകൊണ്ട് കാണാനുള്ള അവസരം അള്ളാഹു നൽകിയിരിക്കുകയാണ്. ഫറോവയുടെ ഡെഡ് ബോഡി ഇന്നും കിടക്കുകയാണ്. എപ്പോഴാ കണ്ടെത്തിയത്? ഇരുപതാം നൂറ്റാണ്ടിൽ. എന്താ ഇങ്ങോട്ട് ബന്ധിച്ചു വെച്ചത്? അപ്പോഴല്ലേ സംശയത്തിന്റെ ആളുകൾ വന്നത്, അവർ കണ്ടോട്ടെ.